ബ്രാൻഡഡ് എ സികളാണോ നോക്കുന്നത്? എങ്കിൽ ധൈര്യമായിട്ട് നന്തിലത്ത് ജി മാർട്ടിലേക്ക് പോന്നേക്ക്. ഇവിടെ L G, Daikin, Voltas, Blue Star, Panasonic, Haier, I F B, Godrej തുടങ്ങിയ ബ്രാൻഡുകളുടെ എ സികൾ സ്വന്തമാക്കാം. കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലക്കുറവിൽ. അമ്പത്തൊന്ന് രൂപ പെർ ഡേ ഇ എം ഐയിലാണ് ഇവിടെ വൺ ടൺ എ സികൾ തുടങ്ങുന്നത്. തൊണ്ണൂറ്റൊന്ന് രൂപ പെർ ഡേ ഇ എം ഐയിൽ വൺ പോയിന്റ് ഫൈവ് ടൺ A സികളും നൂറ്റി പന്ത്രണ്ട് രൂപ പെർ ഡേ ഇ എം ഐയിൽ ടു ടൺ എ സികളും ഇവിടെ അവൈലബിൾ ആണ്. ഇതൊന്നും കൂടാതെ ഹയർ, ഡൈക്കിൻ, ഗോദ്രേജ് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകൾ ഈ വർഷം പുറത്തിറക്കിയ one point two ton, one point seven ton, one point eight ton തുടങ്ങിയ ലിമിറ്റഡ് എഡീഷൻ എ സികളും നന്തിലത്ത് ജി മാർട്ടിൽ ലഭ്യമാണ്. Exclusively at Nandilath G Mart ആണ് കേട്ടോ. നിങ്ങൾക്ക് വേറെ എവിടെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഞങ്ങളുടെ അടുത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇത്ര വിലക്കുറവിൽ കൊടുക്കാൻ പറ്റുന്നതെന്ന്. ഫോർട്ടി വൺ ഇയേഴ്സ് ആയി ഈ ബ്രാൻഡ് തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രമുഖ ബ്രാൻഡുകളായിട്ടും നല്ലൊരു റിലേഷൻഷിപ്പ് ആണുള്ളത്. വേറെ ഇടനിലക്കാരൊന്നുമില്ല. നന്തിലത്ത് ജി മാർട്ടും ബ്രാൻഡും തമ്മിലാണ് ഡയറക്റ്റ് കണക്ഷൻ. പിന്നെ എ സികളുടെ ബൾക്ക് പർച്ചേസിംഗ് ആണ്. ഇത്രയും വലിയ എ സി കളക്ഷൻ വേറെ എവിടെ ഉണ്ടാവില്ല. പിന്നെ ഓഫറായിട്ട് ഇവിടെ ചില ബ്രാൻഡുകളുടെ എ സികൾ കമ്പനി വിലയിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു എ സി കൂടെ ഫ്രീ ആയി കിട്ടും. ബൈ വൺ ഗെറ്റ് വൺ ഓഫറുണ്ട്, ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ടും ഉണ്ട്. പിന്നെ ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും പിന്നെ ഈസി ഫിനാൻസ് ക്യാഷ് ബാക്ക് ഓഫറും ഉണ്ട്. ചില്ലാക്സ് ഓഫർ പ്രമാണിച്ച് പത്ത് മാരുതി എസ്പ്രസോ കാറുകളുടെ മെഗാ ലക്കി ഡ്രോയും ഇവിടെ നടക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഗോപു നന്തിലത്ത് ജി മാർട്ടിലേക്ക് പോന്നേക്കൂ.